നമസ്തേ നമസ്തേ. അപ്പോൾ ട്രംപിന്റെ ഭരണമാണ്. എല്ലാ വിദേശീയരും ഈ ബൈഡന്റെ ഭരണകാലത്ത് പാകിസ്ഥാനിൽ നിന്ന് വന്നിരിക്കുന്ന മുസ്ലിങ്ങളും പിന്നെ സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നും അഫ്ഗാനിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന മുസ്ലിങ്ങൾ എല്ലായിടത്തും, അത് യൂറോപ്പിലാവട്ടെ അമേരിക്കയിലാവട്ടെ എല്ലായിടത്തും അഴിഞ്ഞാട്ടമായിരുന്നു, അഴിഞ്ഞാട്ടമായിരുന്നു. ഇപ്പോൾ ട്രംപ് വന്നപ്പോൾ എല്ലാം അടങ്ങി. എന്തെല്ലാം മേളമായിരുന്നു അമേരിക്കൻ ക്യാമ്പസുകളിൽ ഇവർ കാണിച്ചത്. ഹമാസിനെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട്. അത് എങ്ങനെയുള്ള ടീമിനെ പിന്തുണക്കണത്? അവിടെ പോയിട്ട് ഇറാഖിൽ കഴിഞ്ഞതിന്റെ മുമ്പത്തെ ഒക്ടോബർ 7-ാം തീയതി ഇറാഖിൽ പോയിട്ട്, ഇറാഖിലും പോട്ടെ ഇസ്രായേലിൽ പോയിട്ട് അവിടുത്തെ മനുഷ്യരെ 1500 പേരെ കൂട്ടക്കൊല ചെയ്ത്, പോരാഞ്ഞിട്ട് കുറേ പേരെ പിടിച്ചോണ്ടും പോയി. കൊച്ചു പിള്ളേരെ വരെ റേപ്പ് ചെയ്ത്, പ്രായഭേദമന്യേ വയസ്സികളെയും കൊച്ചുങ്ങളെയും ഒക്കെ റേപ്പ് ചെയ്ത്. എന്തെല്ലാം ഭീകരമായ കാഴ്ചകളായിരുന്നെന്നറിയോ? ഒരു വീഡിയോ കണ്ടത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അത് ഛർദിൽ വരും, മനസ്സിലായോ? ഈ മാർക്കോ സിനിമയിലെ ചില സീനൊക്കെ അതേപോലത്തെ സീനായിരുന്നു. പക്ഷേ അത് സിനിമയാണെങ്കിൽ ഇത് റിയൽ. അതായത് ഒരു യഹൂദനെ കുറേ മുസ്ലിങ്ങൾ കൂടിയിട്ട് അവനെ ജീവനോടെ അവന്റെ നെഞ്ച് തുറന്നിട്ട് ഹാർട്ട് പറിച്ച് പുറത്തേക്ക് ഇടണം. അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതായത് ഇവർക്ക് യഹൂദരോട് അത്തരം വെറുപ്പാണെന്നാണ് അതിന്റെ അർത്ഥം, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ പരിണിത ഫലമായിട്ടാണ് അവർ തിരിച്ചടിച്ചത് യഹൂദർ. ഇത് ലോകം കാണുകയല്ലേ ഇവന്മാർ ചെയ്തതൊക്കെ. ഇവന്മാർ തന്നെ വീഡിയോ പിടിച്ച് ഒരു പെൺകുട്ടീനെ റേപ്പ് ചെയ്ത്, എല്ലാവരും കൂടി റേപ്പ് ചെയ്ത്, എന്നിട്ട് അതിനെ തല്ലിക്കൊന്ന്, എന്നിട്ട് അതിനെ വണ്ടിയിൽ ജീപ്പിന്റെ പിന്നിൽ കെട്ടിയിട്ട് വലിച്ചുകൊണ്ട് പോകണമായിരുന്നു. എന്തൊക്കെ വൃത്തികേടാണ് കാണിച്ചതെന്നറിയോ? അങ്ങനെയുള്ള ഹമാസിനെ പിന്തുണയ്ക്കുന്നു, just for the reason they are Muslims. അവർ മുസ്ലിങ്ങളാണെന്നുള്ള ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ. ഏത് പിശാചാണെങ്കിലും മുസ്ലിമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നത് ന്യായമാണ് ബ്രോ, ന്യായമാണ്. നല്ല മുസ്ലിങ്ങളെ വേണം സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഇതേപോലുള്ള പിശാചുക്കളൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള വിലയും കൂടി പോകും.
മനസ്സിലായോ? ഉള്ള ചീത്തപ്പേരെന്തിനാണ് കളഞ്ഞെടുക്കണമെന്ന് പറയില്ലേ നമ്മുടെ നാട്ടിൽ. അതേപോലുള്ള പ്രവൃത്തി ചെയ്ത്. അപ്പോൾ ട്രംപ് ഇതൊക്കെ കാണുന്നുണ്ടേ. ട്രംപ് കണ്ണുപൊട്ടനൊന്നുമല്ല, ബൈഡൻ്റെ വാഴ്ചയല്ലേ, നടക്കട്ടെ. ജനങ്ങൾ ഇപ്പോൾ ട്രംപിന് ഇതൊക്കെ മടുത്തിട്ട്, അതായത് ക്യാമ്പസിൽ, അമേരിക്കൻ ക്യാമ്പസുകളിൽ ഭയങ്കര അഴിഞ്ഞാട്ട് വരുന്നു മുസ്ലിങ്ങളുടെ. ആ ക്യാമ്പസിൽ വന്നിട്ട് ഇവർ ഒന്ന് ടെൻ്റ് അടിക്കും. ടെൻ്റ് അടിച്ചിട്ട് അവിടുത്തെ വെള്ളക്കാർ പിള്ളേരെ വരെ ഇവർ ബ്രെയിൻ വാഷ് ചെയ്യും. ബ്രെയിൻ വാഷ് ചെയ്യും. അതായത് ആ നാടിനെതിരായിട്ട് ആ പിള്ളേരെ തന്നെ തിരിച്ചുവിടും. എന്ത് പണി, എന്ത് രാജ്യദ്രോഹമാണെന്ന് പറയാ ചെയ്യണത്. അത് സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ സ്റ്റുഡൻറ്റ് വിസയിലൊരു ആൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ആകെ കൂടിയുള്ള റൈറ്റ് എന്താണെന്നറിയോ? ഇവിടെ പഠിക്കുക, ബിരുദം മേടിക്കുക, തിരിച്ച് വീട്ടിലോട്ട് പോവുക, ഇത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ രാജ്യദ്രോഹ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇവന്മാർ പിടിച്ച് അകത്തിട്ടിരിക്കും. മനസ്സിലായോ? അപ്പോൾ ബൈഡൻ്റെ വാഴ്ചയായതുകൊണ്ട് ആർക്കെതിരെ ഒരു നടപടി ഉണ്ടായിരുന്നില്ല. രാജ്യദ്രോഹത്തിലേർപ്പെട്ട മുസ്ലിങ്ങൾക്കെതിരെ യാതൊരു നടപടിയും ബൈഡൻ എടുത്തില്ല. ഇപ്പോൾ ട്രംപ് വന്നപ്പോൾ 60 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് വൈറ്റ് ഹൗസിൽ ട്രംപിൻ്റെ ടേബിളിൽ കിട്ടിയിട്ടുണ്ടാണെന്നാണ് പറഞ്ഞേക്കണത്. അതായത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത ആൾക്കാരെയൊക്കെ ട്രംപ് നാട് കടത്തും. അതിൽ കുറേ മല്ലൂസും ഉണ്ടാവും. ഈ മലയാളീസിന് വിസ കിട്ടണ എന്തുകൊണ്ടാണെന്നറിയോ? മുസ്ലിം പേര് കണ്ടു കഴിഞ്ഞാൽ സാധാരണ അമേരിക്കയിൽ വിസ കൊടുക്കൂല. പക്ഷേ ഭാരതത്തിൻ്റെ പാസ്പോർട്ടുള്ള മുസ്ലിങ്ങളാണ്, മനസ്സിലായോ? അതുകൊണ്ടാണ് വിസ കിട്ടണത്. പാകിസ്ഥാൻ്റെ പാസ്പോർട്ടാണ് വിസ കിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വിസ കിട്ടാനായിട്ട്. അതിൻ്റെ നിയമങ്ങളൊക്കെ വളരെ കർക്കശമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ട്രംപ് എല്ലാത്തിനെയും നാട് കടത്തണേ. കുറേ എണ്ണം ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരും. കുറേ പേരെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരും, പൊക്കി വിടും. അത് ട്രംപ് പറഞ്ഞേക്കണത് ഒന്നെങ്കിൽ നിങ്ങൾ അത് ഇവരെക്കുറിച്ചാണ് കേട്ടോ പറഞ്ഞേക്കണത്. അതായത് സ്പാനിഷ് മെക്സിക്കൻ ആൾക്കാരുണ്ടല്ലോ, മെക്സിക്കൻ, അവരെക്കുറിച്ച് പറഞ്ഞേക്കണത് ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരെ തിരിച്ചെടുക്കുക. അത് ട്രംപ് പറയുന്നത് എങ്ങനെയാണെന്നറിയോ?
ഫോറിൻ, അതായത് immigrant aliens, Mexican aliens, Spanish aliens, അങ്ങനെയൊക്കെ പറയണ. ഏലിയൻ എന്നാണ് വിളിക്കണത്, അന്യഗ്രഹ ജീവി എന്നാണ് വിളിക്കണത്. അത്രക്കും വെറുത്തേ. കാരണം അമേരിക്കയിൽ വന്നിട്ട് ഇവന്മാർ ഡ്രഗ്സ് വിൽക്കും, പിന്നെ കൊലപാതകം, ബലാത്സംഗം, ഇതിലൊക്കെ ഇവന്മാർ ഈ ക്രൈം എല്ലാം ചെയ്യും. ഇവന്മാർ സകല ക്രൈമും ചെയ്യും. ക്രിമിനൽസാണ് ഇവന്മാർ, മനസ്സിലായോ? ഇപ്പോൾ ബംഗ്ലാദേശികൾ നമ്മുടെ നാട്ടിൽ വന്ന് കുറേ എണ്ണം ക്രിമിനൽസ് അല്ലേ, അതേപോലെ തന്നെ ഇവന്മാർ നമ്മുടെ നാട്ടിൽ ബംഗ്ലാദേശികളാണെങ്കിൽ അമേരിക്കയിൽ ഈ മെക്സിക്കൻസാണ് പ്രശ്നം, മെക്സിക്കൻസാണ്. അപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഒന്നെങ്കിൽ ഇവരെ നിങ്ങൾ തിരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇവറ്റകളെയൊക്കെ എന്താണ് ടെററിസ്റ്റ് ഏലിയൻസ് എന്നും പറഞ്ഞിട്ട് ഇവരെയൊക്കെ ഗോണ്ടനാമോ ജയിലിലോട്ട് വിടുന്നു. ഗോണ്ടനാമോ അറിയാലേ, രണ്ടാം ഗൾഫ് യുദ്ധം നടന്ന സമയത്ത് മുസ്ലിങ്ങളെ കൊണ്ടുവന്ന് പീഡിപ്പിച്ചിരുന്ന സ്ഥലമാണ് ഗോണ്ടനാമോ എന്ന് പറഞ്ഞത്. അവിടെ അത് നരകമാണ്. ഭൂമിയിലൊരു നരകം ഉണ്ടാക്കിയേക്കണേ മനുഷ്യരെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായോ? അതാണ് ഈ ഗോണ്ടനാമോ എന്ന് പറഞ്ഞ പ്രിസൺ. അങ്ങോട്ട് വിടുമെന്നാണ് പറഞ്ഞേക്കണ ട്രംപ്, മനസ്സിലായോ? അപ്പോൾ എന്തായാലും ഭാരതം പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങളുടെ ആൾക്കാരെയൊക്കെ ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞ്, അല്ലെങ്കിൽ പണി കിട്ടും, മനസ്സിലായോ? അപ്പോൾ അതാണ് ഇന്നത്തെ അവസ്ഥ. വല്ല കാര്യമുണ്ടോ? പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പഠിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോയി അതുകൊണ്ട് ആ ഡിഗ്രി കൊണ്ട് നല്ല ജോലി സമ്പാദിച്ച് അതിനല്ലേ തന്തേന്നുള്ളതും കഷ്ടപ്പെട്ട് കാശ് മുടക്കി പിള്ളേരെ വിടണത് പഠിക്കാൻ, ഇല്ലേ? അതിനവിടെ പോയിട്ട് അവിടെ വിപ്ലവം ഉണ്ടാക്കാൻ നോക്കിയേക്കണം. അത് ബൈഡൻ്റെ സമയത്ത് ഓക്കെ ആയിരുന്നു, ഒരു കുഴപ്പമില്ല, എന്തും ചെയ്യാം, എന്തും ചെയ്യാം, ഒരു നടപടി ഉണ്ടാവില്ല ചെയ്യണ ആൾക്കാർക്കെതിരെ. പക്ഷേ ട്രംപ് വന്നതോടുകൂടി സംഭവം എല്ലാം മാറി മറിഞ്ഞു. ട്രംപ് എന്ന് വെച്ചാൽ ട്രംപ് ഒന്നാമതേ ട്രംപിൻ്റെ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ സമയത്ത് ട്രംപ് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഈ നാട്ടിലെ ഈ ഏലിയൻസിനെയൊക്കെ ഇവിടുന്ന് കെട്ടിക്കുന്നു. അതേ പണിയാണ്, പറഞ്ഞ വാക്ക് പാലിക്കണ ആളാണ് ട്രംപ്. ഇത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ അങ്ങനെ ഒരു അജണ്ട വെച്ചുകൊണ്ടാണ്, മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ട്രംപ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അപ്പോൾ അമേരിക്കൻ ജനത ട്രംപിന് വോട്ട് ചെയ്തത് ഈ പറയുന്ന ആൾക്കാരെയൊക്കെ ഇവിടെ നാട് കടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് ട്രംപ് ചെയ്യുന്നത്. ട്രംപിനെ കുറ്റം പറയാനും പറ്റില്ല, മനസ്സിലായോ? എന്താ പറയുക പോയി. ഞാനിതൊക്കെ കുറേ ഇപ്പം ബൈഡൻ്റെ സമയത്ത് ഒരു 3-4 കൊല്ലോട്ട് ഞാനിത് കാണുമായിരുന്നു. എനിക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇവന്മാർ ചെയ്യണ ശരിയല്ല. പഠിക്കാൻ പോയിട്ട് ക്യാമ്പസിൽ ഈ പ്രശ്നം ഉണ്ടാക്കണ എന്തിനാ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതൊരു വിദേശ നാട്ടിൽ നമ്മൾ പഠിക്കാൻ പോയേക്കണില്ലേ, ഇല്ലേ? അപ്പോൾ അതിൻ്റെ മര്യാദ പാലിക്കണ്ടേ?
പക്ഷെ ഒരു മര്യാദയില്ലാണ്ട് ഒരുപാട് അട്ടഹാസങ്ങൾ ഇവർ കാണിച്ച്, കുറേ പ്രതിമകളൊക്കെ തല്ലിപ്പൊളിച്ച്, സ്റ്റാച്യൂസൊക്കെ തല്ലിപ്പൊളിച്ച് ഒരുപാട് ഇത് ചെയ്ത്. കാരണം എന്ത് ചെയ്താലും ഒന്നും ഒരു പ്രശ്നമില്ലല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം മുസ്ലിങ്ങൾ, ഇപ്പം ഇന്നാളൊരു മുസ്ലിം ഗുരുവായൂർ അമ്പലത്തിൽ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ തുളസിത്തറയിൽ അയാളുടെ ഗുഹ്യരോമം പറിച്ചെടുത്ത് ഇട്ടേണ്ടേ, വല്ല കാര്യമുണ്ട് അങ്ങനെ ചെയ്യേണ്ടത്? പക്ഷേ അയാൾക്കൊരു എതിരെ ഒരു നടപടിയില്ല. അയാൾ മാനസിക രോഗിയാണെന്നും പറഞ്ഞ് അതങ്ങോട്ട് ഒതുക്കി തീർത്ത്. കാരണം മുസ്ലിമാണ്, മുസ്ലിമിനെ തൊടൂല. അതേപോലെ തന്നെയാണ് ബൈഡനും. നമ്മുടെ നാട്ടിലെ പിണറായിനെ പോലെയാണ് അമേരിക്കയിലെ ബൈഡനും. പക്ഷേ ബൈഡന്റെ ഭരണം മാറി, ഇപ്പം ഡൊണാൾഡ് ജെ ട്രംപാണ് ഭരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് കടുത്ത ശിക്ഷാ നടപടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാരെ തിരിച്ചു വിടണതിനെ കയ്യും കാലൊക്കെ ചങ്ങലൊക്കെ ഇട്ടിട്ടാണ് വിടണത്, തിരിച്ചു വിടണത്. അത് യുദ്ധവിമാനത്തിൽ കയറ്റിയാണ് വിടണത്. വേഗം ഇവിടുന്ന് പൊക്കോന്നാ പറഞ്ഞത്. എന്ത് പറയാനാ പോയി. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.